അപ്പം ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥനയ്ക്കായി ശിവ ടീച്ചറിനെ ക്ഷണിക്കുന്നു.
ഉണർന്നു വിളിക്കയാൽ ഉണരു മനസ്സേ സാദരം. കനലെരിഞ്ഞൊരു രാവൊടുങ്ങി കനിവു പോലിത പുതുദിനം. ഇന്നലെ ആകുലം പുലരി മന്നല പോൽ ഉരുകി മറയും ഉദയശോഭ ഉദയപഞ്ചൊരിയും ശുഭം പുലരിയിൽ വിരിയും സുമം സന്ധ്യയിൽ പൊഴിയും ദ്രുതം ക്ഷണികമെങ്കിലും അനുപമം അഴകിലായൊരുക്കിടം പരമജ്ഞാനമേ ദൈവമേ കൈവണങ്ങി നമിപ്പു ഞാൻ.
മൂന്നാം വാർഷിക ജനറൽ ബോഡി യോഗമാണ് ഇവിടെ നടക്കുന്നത്. 2022 2023 വർഷത്തെ ജനറൽ ബോഡി യോഗവും ഇവിടെ വെച്ച് തന്നെയാണ് നമുക്ക് നടത്താൻ സാധിച്ചത്. പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമൊന്നുമില്ലെങ്കിലും ഈ 3 വർഷക്കാലം കൊണ്ട് ഗാന്ധിസ്മൃതി കുവൈറ്റ് നിരവധി ജീവകാരുണ്യ പ്രവർത്തനം, അതുപോലെ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് 3 വർഷം കൊണ്ട് നമ്മൾ ഏകദേശം 16 ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കേരളത്തിലെ 14 ജില്ലകളെ കേന്ദ്രീകരിച്ചു സബർമതി ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ച് നൽകിക്കൊണ്ടും നമുക്ക് നൽകാൻ സാധിച്ചത് ഗാന്ധിസ്മൃതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ സംഘടന കൊണ്ട് നമുക്ക് ഒരു ഗുണവുമില്ല. നമ്മളെ കൊണ്ട് ഗുണമുള്ളത് കേരളത്തിലെ 14 ജില്ലകളിലുമുള്ള അഭയകേന്ദ്രങ്ങളിൽ താമസിക്കുന്ന അഗതികൾക്കും അതുപോലെ നിർധനരായ രോഗികൾക്കും ക്യാൻസർ ബാധിച്ച ആളുകൾക്കും കിഡ്നി വൃക്കരോഗം ബാധിച്ച ആളുകൾക്കും ഒക്കെയാണ് നമ്മളെ കൊണ്ട് ഉപകാരം. അല്ലാതെ ഈ സംഘടന കൊണ്ട് നമുക്കോ ഒരു വ്യക്തികൾക്കും ഒരു കാര്യവുമില്ല. നമ്മളൊക്കെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ഇത്രയും പ്രവർത്തനം നടത്താൻ സാധിക്കുമെങ്കിൽ, എല്ലാവരുടെയും കൂട്ടമായ പരിശ്രമം ഉണ്ടെങ്കിൽ കുവൈറ്റിലെ ഏറ്റവും വലിയൊരു സംഘടനയായി ഗാന്ധിസ്മൃതിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നത് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ഗാന്ധിസ്മൃതിയിലെ നമ്മുടെ അഭിനന്ദരായ എല്ലാ ഭാരവാഹികൾ, നമ്മുടെ സഹപ്രവർത്തകർ, കുടുംബാംഗങ്ങൾ, വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. നമ്മുടെ കുറ്റമല്ല, നഴ്സ് മെട്രോയുടെ പ്രശ്നമാണ്. എന്നാൽ കൂടി നിറഞ്ഞ ക്ഷമ ഞാൻ ചോദിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പം മധുവാട്ടം ഇവിടെ സൂചിപ്പിച്ച ഇതിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങാൻ വിചാരിക്കുന്നു. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ജാതി, രാഷ്ട്രീയം, മതം എല്ലാത്തിനും അതീതമായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഒരു കൂട്ടായ്മയിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു മാന്യത എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു പ്രോഗ്രാമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കാൻ പലരും വൈമുഖ്യം കാണിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷെ എന്തു തന്നെ ആയിരുന്നാലും ഗാന്ധിസ്മൃതി ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ ജനങ്ങൾ നെഞ്ചിലേറ്റുന്നുണ്ട്. അത് അതിന്റെ സൗഭാഗ്യം, അതിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതിൽ വളരെയേറെ സംതൃപ്തിയുണ്ട് ഞങ്ങൾക്ക്. എന്നിരുന്നാൽ പോലും ഈ ഒരു ജനറൽ ബോഡിയിൽ എങ്കിലും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു സംഘടനയുമായിട്ട് ചേർന്ന് നിൽക്കുവാൻ താല്പര്യമുള്ളവർ കടന്നു വരണം. കൂടുതലായിട്ടും ഇതുമായിട്ട് കൂടുതൽ അടുത്ത് പ്രവർത്തിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞാൻ ആദ്യമേ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. അതിലെല്ലാം ഉപരി നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ട് എന്നുള്ളതിൽ സന്തോഷം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലുണ്ടായിരിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ ഇനിയും വളരെ ഭംഗിയായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അത് എല്ലാവരും മനസ്സിൽ കരുതുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. സ്നേഹവിരുന്ന്, സ്നേഹാമൃതം, സ്നേഹയാത്ര, അതുപോലെ സബർമതി എന്നീ പദ്ധതികളുമായി ഗാന്ധിസ്മൃതി വളരെയേറെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും ഞങ്ങൾ 2021-ൽ സ്റ്റാർട്ട് ചെയ്ത സ്നേഹവിരുന്ന് എന്ന പദ്ധതി വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. 110, 101, 102 സ്നേഹവിരുന്നുകൾ കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സബർമതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസും ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ മറ്റൊരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം ചോദിച്ചുകൊണ്ട്. നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പൊ നേരത്തെ അതോടെ സൂചിപ്പിച്ച പോലെ ഇവിടെ ഈ ഒരു സംഘടന എന്ന് പറയുന്നത് നീക്കിരിപ്പുകൾ ഇല്ലാത്ത ഒരു സംഘടനയാണ്. ഞങ്ങളുടെ കയ്യിൽ 5 പൈസയുടെ നീക്കിരിപ്പില്ല. ഇവിടുന്ന് വാങ്ങിക്കുന്നു, അവിടെ കൊടുക്കുന്നു, ഇതുമാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇത് കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുമ്പോൾ അതിനകത്തുണ്ടാകുന്ന ഒരു ട്രാൻസ്പാരൻസി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ ഓപ്പൺ ആയിട്ടാണ് എല്ലാവരുടെ മുന്നിലും കയ്യിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ ഒന്നും വെക്കുന്നില്ല. ഇത് ഞങ്ങൾ വരും, വാങ്ങിക്കുന്നു, നിങ്ങളുടെ ആവശ്യമുള്ളവർക്ക് എത്തിച്ചു നൽകുന്നു. അതിനൊരു സംഘടന ആ ഒരു ബേസിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ മുന്നോട്ടുമുണ്ടെങ്കിൽ നമുക്ക് ഇതിലും ഭംഗിയായി വളരെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഉണ്ണികൃഷ്ണന് 5000 രൂപ ചികിത്സാ സഹായം നൽകാനും ഗാന്ധിസ്മൃതി കുവൈറ്റിന് സാധിച്ചു.
നഷ്ടപ്പെട്ട ഒരു സമയത്ത് എങ്ങനെ നമ്മളെ കൊണ്ട് സാധ്യമായ രീതിയിൽ സഹായം ആവശ്യമുള്ളവരിലേക്ക് അത് എത്തിക്കാമെന്നുള്ളൊരു ചിന്തയാണ് ഗാന്ധി സ്മൃതിയുടെ രൂപീകരണത്തിലേക്ക് എത്തിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ആ ഒരു സങ്കല്പത്തിൽ നിന്ന്, ആശയത്തിൽ നിന്ന് വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചുവെന്ന് പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് കോവിഡിന്റെ സമയത്ത് നമ്മൾ ഇവിടെ തുടങ്ങിയ ഒരു സഹായം അത് കൂടുതലായി നമ്മുടെ നാട്ടിലും അത് 14 ജില്ലകളിലും എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു എന്നുള്ള വലിയൊരു കാര്യമാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടിന്റെ എത്രയോ ഇരട്ടിയാണ് നമ്മൾ കോവിഡാനന്തരം ഒരു 2022 23 ആ കാലഘട്ടത്തിൽ ചെയ്ത് ആ വിദ്യാർത്ഥികൾ പഠിക്കാനുള്ള പഠനോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു പ്രവർത്തന വർഷത്തിന്റെ എത്രയോ ഇരട്ടി ചെയ്യുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവരെ സഹായിക്കാൻ നമുക്ക് സാധ്യമായ സാഹചര്യം, അത് സമയം കൊണ്ടായാലും ധനം കൊണ്ടായാലും എല്ലാം കൊണ്ടായാലും നമുക്ക് സാധ്യമായ ഒരു സാഹചര്യം നമ്മൾ ഉപയോഗപ്പെടുത്തി കൂടെയുള്ളവരെ സഹായിക്കാൻ. നമ്മളൊക്കെ ഒരു കോവിഡിന്റെ സമയത്ത് തന്നെ നമ്മൾ തെളിയിക്കപ്പെട്ടതാണ്, നമ്മുടെ കൺമുമ്പിൽ കണ്ടതാണ്. വളരെ നൈമിഷികമായ ഒരു ജീവിതമാണ് നമ്മുടെയൊക്കെ. നമുക്ക് പറയാൻ കഴിയില്ല എപ്പോഴാണ് നമ്മളൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകേണ്ട ആളുകളാണ്. അപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ, സാഹചര്യങ്ങൾ, അനുകൂലമായ സമയങ്ങൾ ഒക്കെ ഗാന്ധിസ്മൃതി പോലുള്ള ഒരു ചാരിറ്റി സംഘടനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. നമ്മളെല്ലാവരും മറ്റു പല സംഘടനകളിലും അംഗങ്ങളായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതിൽ നിന്നൊക്കെ വിഭിന്നമായി നമുക്ക് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ജീവകാരുണ്യ പ്രവർത്തനം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഗാന്ധിസ്മൃതി ഉണ്ടാക്കിയത്. അതിൽ നമുക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അപ്പോ ആ ഒരു സങ്കല്പത്തിൽ നിന്നുകൊണ്ട്, ആശയത്തിൽ നിന്നുകൊണ്ട് കൂടുതൽ ആളുകളെ സഹായിക്കാൻ നിങ്ങളെല്ലാവർക്കും മനസ്സുണ്ടാകട്ടെ, സാഹചര്യമുണ്ടാകട്ടെ. അതിന് നിങ്ങളെല്ലാവരും തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജനറൽ ബോഡിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ചെറിയ കാലയളവിൽ തന്നെ നമ്മൾ നാട്ടിൽ കൊടുത്തിരിക്കുന്ന സ്നേഹവിരുന്ന് ഇപ്പോ എത്രാമത്തെയാണ്?
102 102 102.
102-ാമത്തെ ഇത് സ്നേഹവിരുന്നാണ്. ചെറിയൊരു കാര്യം, പിന്നെ ഭവന പദ്ധതിയൊക്കെ വേറെ. അത്രയെങ്കിലും നമ്മളെ കൊണ്ട് കൊടുക്കാൻ സാധിച്ചു. നമ്മൾ ഈ ചെറിയ ഒരു പ്രവർത്തനം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇനിയും ഇതിനും കൂടുതൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകണം.
വേദിയിലെ നമ്മൾ തുടക്കകാലം മുതൽ നമ്മളോടൊപ്പം എല്ലാവിധ സഹായം ചെയ്തു തരുന്ന ഒരു വനിതാ മെമ്പറുണ്ട്. അതാണ് നസീമയാണ്. അബ്ബാസിയിലാണ് താമസിക്കുന്നത്. 25 വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. അപ്പൊ അവർ പ്രവാസ ജീവിതം മതിയാക്കി നമ്മുടെ സംഘടനയിൽ വിടവാങ്ങി പോവുകയാണ് നാട്ടിലേക്ക്. അവർക്കൊരു മൊമെന്റോ ഗാന്ധിസ്മൃതിയുടെ സ്നേഹ ഉപഹാരം നൽകുന്നുണ്ട്. അത് കൈമാറാൻ വേണ്ടി പ്രസിഡന്റിനെയും രക്ഷാധികാരി.
25 വർഷമായി കുവൈറ്റില്. 2 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം പോകാൻ കാരണം തന്നെ ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്. ഗ്രൂപ്പിൽ പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നിരുന്നാലും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളെല്ലാം ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ട്. 10-15 പേരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ആക്റ്റീവായ ആൾക്കാരുണ്ട്. ഇപ്പൊ രണ്ടുപേരുണ്ട്. അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. വേറെ ഒന്നുമില്ല. എന്തായാലും എല്ലാവർക്കും thanks.
അടുത്ത നമ്മുടെ പുതിയ എക്സിക്യൂട്ടീവ് മെമ്പറും പിന്നെ മീഡിയ കോർഡിനേറ്ററൊക്കെ ആയ സന്തോഷിന്റെ മകൻ SSLC നല്ല മാർക്കോടുകൂടെ പാസ്സായിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് സ്റ്റേജിൽ വെച്ച് കൊടുക്കുമ്പോൾ സന്തോഷ് ഭായിക്ക് അത് വാങ്ങിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് അത് സന്തോഷിനെ മകന്റെ ഉപകാര സ്നേഹോപഹാരം വാങ്ങിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.